രാവിലെ തന്നെ വിഴിഞ്ഞത്തുള്ള ദാസന്റെ വീട്ടിലേക്ക് ജോലിക്കാരി എത്തിയ സമയത്തായിരുന്നു പതിവിന് വിപരീതമായി അടുക്കള വാതിൽ പാതി തുറന്നിട്ട നിലയിൽ കിടക്കുന്ന കാഴ്ച ജോലിക്കാരിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ വാതിലിലൂടെ അകത്തേക്ക് കയറിയ ജോലിക്കാരി വീട്ടുടമസ്ഥയായ ഷീജയെ വിളിച്ചു നോക്കിയെങ്കിലും ഷീജയുടെ മുറിയിൽ നിന്നും അസ്വാഭാവികമായ ഒരു ഞരക്കം കേൾക്കുന്നത് ജോലിക്കാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ മുറിയിലേക്കെത്തിയ ജോലിക്കാരി കണ്ടതാകട്ടെ നടുക്കുന്ന കാഴ്ച. വീട്ടുടമസ്ഥയായ ഷീജ വസ്ത്രങ്ങളൊന്നുമില്ലാതെ തറയിൽ കിടക്കുന്നു. ആ സ്ത്രീയെ ആരൊക്കെയോ ചേർന്ന് റേപ്പ് ചെയ്തിരിക്കുകയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ജോലിക്കാരിക്ക് വ്യക്തമായി. അതുമാത്രവുമല്ല, ഷീജയുടെ തലയിൽ നിന്നും ശരീരത്തിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങുന്നുമുണ്ട്. ഭയന്നു പോയ ജോലിക്കാരി അക്കാര്യം വീട്ടുടമസ്ഥനായ ദാസനെ അറിയിക്കുന്നതിന് വേണ്ടി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഓടിയെങ്കിലും പ്രധാന ഹാളിൽ നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ജോലിക്കാരിയെ കാത്തിരുന്നത്. വീട്ടിലെ ഗൃഹനാഥനായ ദാസൻ ശരീരമാസകലം വെട്ടേറ്റ നിലയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ദാസന് സമീപത്തായി ദാസന്റെയും ഷീജയുടെയും മക്കൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിറയാർന്ന ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച. അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് ജോലിക്കാരി വീടിന് പുറത്തേക്ക് ഓടുകയും അയൽവാസികളെയൊക്കെ വിവരമറിയിക്കുകയും ചെയ്തു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘവും സ്ഥലത്തെത്തി. രാവിലെ ഏകദേശം പത്തര മണിയോടുകൂടി സി ഐയും ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡുമൊക്കെ സംഭവ സ്ഥലത്തേക്കെത്തി. ഇതിനോടകം തന്നെ എസ് ഐ അടങ്ങുന്ന സംഘം നാട്ടുകാരിൽ നിന്നും പ്രാഥമിക വിവരങ്ങളൊക്കെ കളക്ട് ചെയ്തിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ ഡോഗ് സ്ക്വാഡ് വീടിനുള്ളിലൊക്കെ മണം പിടിച്ച ശേഷം നേരെ അടുക്കളയിലേക്കാണ് എത്തിയത്. അടുക്കളയിൽ അല്പസമയം നിന്നതിനു ശേഷം അടുക്കള വാതിലിലൂടെ തന്നെ പുറത്തിറങ്ങുകയും പിന്നീട് വീടിന്റെ മുൻഭാഗത്തേക്ക് എത്തുകയും ഗേറ്റ് വഴി റോഡിലേക്കിറങ്ങി അല്പദൂരം സഞ്ചരിക്കുകയും ചെയ്തു. ഒരു പ്രത്യേക പോയിന്റിലെത്തിയ ശേഷം നായ അതിന്റെ ഓട്ടം അവസാനിപ്പിച്ചു. ആക്രമണം നടത്തിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ആ വീട്ടിൽ നിന്നും അടുക്കള ഭാഗത്തുകൂടി പുറത്തിറങ്ങി റോഡിലെത്തി അല്പദൂരം നടന്നതിനു ശേഷം വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടതായിരിക്കാമെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ഇതിനിടയിൽ വീടിനുള്ളിൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന പുരോഗമിക്കുകയായിരുന്നു. അടുക്കള ഭാഗത്തെ വാതിൽ തകർത്താണ് അക്രമികൾ അകത്തു കടന്നിരിക്കുന്നത്. ദാസനും ഭാര്യയും നല്ല ഉറക്കത്തിലായതിനു ശേഷമാകാം അടുക്കളവാതിൽ തകർത്ത് ആരുമറിയാതെ അകത്തേക്ക് കയറി ദാസനെ കൊലപ്പെടുത്തിയ ശേഷം ഷീജയെ ആ വ്യക്തികൾ റേപ്പ് ചെയ്തിരിക്കുന്നതെന്ന് പോലീസ് വിലയിരുത്തി. ഒന്നിലധികം ആളുകൾ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെന്ന് വീടിനുള്ളിലെ വിരലടയാളങ്ങൾ പരിശോധിച്ച ഫോറൻസിക് സംഘം പോലീസിനോട് പറഞ്ഞു. ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം കൂടി ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ശശികല എസ് ഐ അടങ്ങുന്ന സംഘത്തോട് പറഞ്ഞു. തകർക്കപ്പെട്ട അടുക്കളവാതിലിന് സമീപത്തു നിന്നും ചില വിരലടയാളങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതേ വിരലടയാളങ്ങൾ തന്നെയാണ് ദാസൻ കൊല്ലപ്പെട്ട് കിടന്ന പ്രധാന ഹാളിന് സമീപത്തുള്ള ഭിത്തിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ആ വിരലടയാളങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമുണ്ട്. ഹാളിൽ നിന്ന് കിട്ടിയ വിരലടയാളങ്ങൾക്ക് അല്പം പഴക്കമുള്ളതാണ്. എന്നാൽ അടുക്കള ഭാഗത്ത് നിന്ന് കിട്ടിയ അതേ വിരലടയാളങ്ങൾ പുതിയതുമാണ്. ഇതിൽ നിന്നും കൊലപാതകികൾക്ക് ആ വീടുമായി നേരത്തെ തന്നെ ബന്ധമുണ്ടെന്നും അവർ ആ വീട്ടിൽ നേരത്തെ വന്നിട്ടുണ്ടെന്നും വ്യക്തമായി. അതുകൊണ്ടാണ് ആ വ്യക്തികളുടെ പഴകിയ വിരലടയാളങ്ങൾ ആ വീടിന്റെ പല ഭാഗത്തു നിന്നും ഫോറൻസിക് സംഘത്തിന് കളക്ട് ചെയ്യാൻ കഴിഞ്ഞത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ചില ഇൻഫർമേഷൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. ആ വീടിനുള്ളിലെ മേശവലിപ്പുകളും അലമാരയുമൊക്കെ വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. മോഷണ ശ്രമത്തിനിടയിലായിരിക്കാം ദാസൻ എന്ന മേരിദാസൻ കൊല്ലപ്പെട്ടതെന്ന് പോലീസിന് വ്യക്തമായി. അതിനുശേഷം ഭാര്യ ഷീജയെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. മോഷണശ്രമം നടക്കണമെങ്കിൽ ആ വീട്ടിൽ പണമുണ്ടെന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിവുള്ള വ്യക്തികൾ തന്നെയായിരിക്കാം അതിന് പിന്നിലെന്നും പോലീസിന് വ്യക്തമായി.
ആ വീട്ടിലേക്ക് എത്താറുള്ള വ്യക്തികൾ തന്നെയാണ് മോഷണം നടത്തിയിരിക്കുന്നതെങ്കിൽ നാട്ടുകാർക്ക് അവരെക്കുറിച്ച് എന്തെങ്കിലും അറിയായിരിക്കാമെന്ന് തോന്നിയ പോലീസ് സംഘം നാട്ടുകാരോട് ദാസനെക്കുറിച്ചും ഭാര്യ ഷീജയെക്കുറിച്ചുമൊക്കെ അന്വേഷിച്ചു തുടങ്ങി. അയൽക്കാരോടൊക്കെ വളരെ നന്നായി ഇടപെടുന്ന ഒരു സ്ത്രീയാണ് ഷീജ. അവരുടെ കഴുത്തിൽ ഒരു മാല സ്ഥിരമായി അവർ ധരിക്കാറുണ്ടെന്ന് കൂടി അയൽവാസികൾ വ്യക്തമാക്കി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഷീജയെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ കഴുത്തിൽ മാലയുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ തങ്ങൾക്ക് സംശയമുണ്ടെന്ന് കൂടി നാട്ടുകാർ പറഞ്ഞതോടെ പോലീസ് സംഘം മെഡിക്കൽ കോളേജിൽ വിളിച്ച് ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഷീജയുടെ കഴുത്തിൽ മാലയില്ല എന്നുള്ള കാര്യം വ്യക്തമായി. മാലയ്ക്ക് പുറമെ കയ്യിലുണ്ടായിരുന്ന വളകളും കാതിലുണ്ടായിരുന്ന കമ്മലും കാണാനില്ല എന്ന് മെഡിക്കൽ കോളേജിൽ നിന്നും പോലീസിന് വിവരം ലഭിച്ചു. ദാസൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് തന്നെ പല വ്യക്തികളും അയാളെ കാണാൻ ആ വീട്ടിൽ വരുന്നത് പതിവാണ്. അങ്ങനെ ആ വീട്ടിലേക്ക് എത്തുന്ന വ്യക്തികളൊക്കെ അവിടെ ഹാളിലിരുന്ന് സംസാരിക്കാറുമുണ്ട്. അവരുടെ ആരുടെയൊക്കെ വിരലടയാളം അവിടെ പതിയാനും സാധ്യതയുണ്ട്. അങ്ങനെ എത്തിയ ഏതെങ്കിലും വ്യക്തികളാകുമോ കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസിന് സംശയം തോന്നി. സംഭവസ്ഥലത്തെത്തിയ എസ് പി കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം പ്രതികൾ ഒരു കാരണവശാലും രക്ഷപ്പെടാതിരിക്കുന്നതിന് വേണ്ടി മറ്റൊരു തീരുമാനം കൂടിയെടുത്തു. അന്വേഷണ പരിധിയിലേക്ക് നേമം പോലീസ് സ്റ്റേഷനെയും അതുപോലെ തന്നെ കോവളം പോലീസ് സ്റ്റേഷനെയും ഉൾപ്പെടുത്തുക കൂടി ചെയ്തു. അന്വേഷണം വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി മൂന്ന് സ്റ്റേഷനുകളിലുള്ള എസ് ഐമാരും സി ഐമാരുമൊക്കെ അന്വേഷണവുമായി രംഗത്തിറങ്ങി. ഇതേസമയം മെഡിക്കൽ കോളേജിൽ ഷീജയുടെ നില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഷീജയുടെ തല പാര പോലെയുള്ള ഉപകരണം കൊണ്ട് അടിച്ചു പിളർത്തിയിരിക്കുകയാണ്. അതിനു പുറമെ തലയിൽ ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ചിരിക്കുകയാണ്. ദാസന്റെ തലയും ചുറ്റിക കൊണ്ട് അടിച്ചു പൊട്ടിച്ച നിലയിലാണ്. എന്നാൽ ദാസന്റെ തല പൊട്ടിച്ചിതറിയതുപോലെ ഷീജയുടെ തല പൊട്ടിയിട്ടില്ല. ഷീജയുടെ മുഖത്തും കഴുത്തിലും ഇടുപ്പിലും വയറിന്റെ ഭാഗത്തുമൊക്കെ കത്തികൊണ്ട് മുറിവേൽപ്പിച്ചതിന്റെ പാടുകളുണ്ട്. അതിനു പുറമെ അവരുടെ ശരീരത്തിൽ നിന്നും സെമന്റെ സാന്നിധ്യവും ഡോക്ടർമാരടങ്ങുന്ന സംഘം കണ്ടെത്തി. പോലീസ് സംഘം വിപുലമായ ഒരു അന്വേഷണത്തിന് മാർഗരേഖ തയ്യാറാക്കുക തന്നെ ചെയ്തു. ആദ്യഘട്ടത്തിൽ ദാസനും കുടുംബവുമായി ബന്ധമുള്ള വ്യക്തികളുടെയും അയൽവാസികളുടെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കി. ഇതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിൽ ദാസനോട് എതിർപ്പുള്ള വ്യക്തികളുടെയും ഒരു ലിസ്റ്റ് പോലീസ് സംഘം തയ്യാറാക്കി. ദാസനോട് ശത്രുതയുള്ള ഏതെങ്കിലും വ്യക്തികളുണ്ടോ എന്ന് നാട്ടുകാരോട് പോലീസ് സംഘം വിശദമായ ഒരു അന്വേഷണം നടത്തി. എന്നാൽ ദാസനോടും കുടുംബത്തോട് ശത്രുതയുള്ള ഒരു വ്യക്തികളെപ്പോലും തങ്ങൾക്കറിവില്ല എന്നായിരുന്നു നാട്ടുകാർ പോലീസിനോട് പറഞ്ഞത്. നാട്ടുകാരെ ഓരോരുത്തരെയായി വിശദമായി ചോദ്യം ചെയ്യുന്നതിനിടയിലായിരുന്നു അയൽവാസിയായ ഒരു വ്യക്തി ചില നിർണായക കാര്യങ്ങൾ പോലീസിനോട് പറയുന്നത്. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ആ പ്രദേശത്ത് ബിനു എന്നൊരു വ്യക്തി വാടകയ്ക്ക് താമസിച്ചിരുന്നു. അയാൾക്ക് ഒരു മകളുണ്ട്. ആ മകൾക്കൊപ്പം ദാസന്റെ മക്കളും കളിക്കാൻ പോകുന്നത് പതിവായിരുന്നു. അങ്ങനെ ബിനുവിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ ഒരു മൊബൈൽ ഫോൺ ആ കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് തങ്ങളുടെ പിതാവ് ദാസന്റേതാണെന്ന് മനസ്സിലാക്കിയ നിമിഷത്തിൽ തന്നെ കവറോടുകൂടി ആ മൊബൈൽ ഫോൺ ആ കുട്ടികൾ പിതാവ് ദാസനെ ഏൽപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് മൊബൈൽ ഫോൺ കാണാതായതിന്റെ വിഷമത്തിൽ വീടാകെ ദാസൻ അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ വീട്ടിലേക്ക് ബിനു വന്ന സാഹചര്യത്തിൽ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോയതായിരിക്കാമെന്ന് കരുതി ദാസൻ അതിനെക്കുറിച്ച് ബിനുവിനോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ അതിനുള്ള മറുപടിയായി ബിനു മറ്റ് ചില കാര്യങ്ങളാണ് പറഞ്ഞത്.
താൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ മൊബൈൽ ഫോൺ തന്റെ വീട്ടുപരിസരത്ത് കിടക്കുകയായിരുന്നു എന്നും അതാരുടേതാണെങ്കിലും തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു കവറിലിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നും ബിനു ദാസനോട് പറഞ്ഞു. ബിനു പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച മട്ടിൽ ദാസൻ അവിടെ നിന്നും തന്റെ മൊബൈലുമായി വീട്ടിലെത്തുകയും അക്കാര്യങ്ങളൊക്കെ ഭാര്യ ഷീജയോട് പറയുകയും ചെയ്തു. കൂട്ടത്തിൽ താൻ കണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടി ദാസൻ ഭാര്യ ഷീജയോട് പറഞ്ഞു. മൊബൈൽ ഫോൺ ഇട്ട് വെച്ചിരുന്ന കവറിനുള്ളിൽ വളഞ്ഞ രീതിയിലുള്ള ചില കമ്പികൾ കൂടി ഉണ്ടായിരുന്നുവെന്നും അതൊക്കെ പൂട്ട് തുറക്കുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലുള്ള കമ്പികൾ പോലെ തനിക്ക് തോന്നിയെന്നുമായിരുന്നു ദാസൻ ഭാര്യയോട് പറഞ്ഞത്. രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ദാസൻ. അങ്ങനെ പോകുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും താൻ കണ്ടിട്ടുള്ളത് കൊണ്ട് ഈ മൊബൈൽ ഫോണിന്റെ കാര്യത്തിലും തനിക്കെന്തോ ചില സംശയങ്ങളുണ്ടെന്ന് ദാസൻ ഭാര്യയോട് പറഞ്ഞു. ഇതിനിടയിൽ ഷീജ ബിനുവിന്റെ ഭാര്യയുമായി സംസാരിക്കുകയുമുണ്ടായി. സംസാരിക്കുന്നതിനിടയിൽ പല കാര്യങ്ങളും ഷീജയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. ആ സ്ത്രീ പല കാര്യങ്ങളും ഷീജയോട് തുറന്നു പറഞ്ഞു. തങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ല എന്നും തങ്ങൾ ലിവിംഗ് റിലേഷനിലാണെന്നും ബിനുവിൻ്റേത് ഒരു പ്രത്യേക സ്വഭാവമാണെന്നും അയാൾ കുട്ടിയെ ക്രൂരമായി ഉപദ്രവിക്കാറുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഷീജയും കുടുംബവും സൂക്ഷിക്കണമെന്നും അയാളുമായി ഉടക്കാൻ നിൽക്കണ്ട എന്നുമൊക്കെയായിരുന്നു ആ സ്ത്രീ ഷീജയോട് പറഞ്ഞത്. ഇതോടുകൂടി ഷീജ തന്റെ മക്കളെ ബിനുവിന്റെ വീട്ടിലേക്ക് കളിക്കാൻ വിടുന്നത് വിലക്കുകയും ചെയ്തു. പിന്നീട് ഏതാനും നാളുകൾക്ക് ശേഷം ബിനുവും ഭാര്യയും കുട്ടിയും അവിടെ നിന്ന് താമസം മാറി പോവുകയും ചെയ്തു. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതായി അയൽവാസി പോലീസിന് മൊഴി നൽകി. എന്നാൽ രണ്ടു വർഷങ്ങൾക്ക് മുൻപ് നാട് വിട്ടുപോയ ബിനുവിനെയും കുടുംബത്തെയും പിന്നീട് ആ നാട്ടിലാരും കണ്ടിട്ടുമില്ല. പോലീസിനിപ്പോൾ സംശയിക്കത്തക്ക ഒരു വ്യക്തിയെ കിട്ടിയിരിക്കുകയാണ്. എന്നാൽ ആ വ്യക്തിയാകട്ടെ രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ് സംഭവ സ്ഥലത്ത് താമസിച്ചിട്ടുള്ളത്. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് അവിടെ താമസിച്ച് സ്ഥലം മാറിപ്പോയൊരു വ്യക്തി ഇപ്പോൾ മേരിദാസിനെയും കുടുംബത്തെയും ആക്രമിക്കുമോ എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. സ്വാഭാവികമായും ആ സംശയം നാട്ടുകാരുമായി പങ്കുവച്ചപ്പോൾ നാട്ടുകാരിൽ ചിലർ മറ്റൊരു കാര്യം കൂടി പോലീസിനോട് പറഞ്ഞു. ഏതാനും നാളുകൾക്ക് മുൻപ് അവിടെ നിന്ന് നാട് വിട്ടുപോയ ബിനു തിരികെ എത്തിയിരുന്നു. അന്ന് അയാൾ ദാസന്റെ ഭാര്യ ഷീജയെ കയറി പിടിച്ചിരുന്നു എന്നും അവരയാളെ അടിച്ചു പുറത്താക്കിയെന്നും നാട്ടിലൊക്കെ പാട്ടാണെന്നുകൂടി നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. നല്ല നിലയിൽ കഴിയുന്ന വ്യക്തികളാണ് ദാസും ഭാര്യ ഷീജയും. അവരെക്കുറിച്ച് എല്ലാ നാട്ടുകാർക്കും നല്ല അഭിപ്രായമേ ഉള്ളൂ. അവരോട് ശത്രുതയുള്ളതായി നാട്ടുകാർക്ക് ആകെ അറിയാവുന്നത് ബിനുവിനെ മാത്രമാണ്. ബിനു നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലെ വ്യക്തിയോട് അയാൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്നതിനെക്കുറിച്ച് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തിയപ്പോൾ ബിനു കുടപ്പനക്കുന്നിൽ നിന്നാണ് അവിടെ വാടകയ്ക്ക് താമസിക്കാൻ എത്തിയതെന്നുള്ള ഇൻഫർമേഷനാണ് ആ വ്യക്തി പോലീസിന് കൈമാറിയത്. പോലീസ് സംഘം കുടപ്പനക്കുന്നിലെത്തി ഒരു അന്വേഷണം നടത്തിയപ്പോൾ ബിനു വട്ടപ്പാറക്കാരനാണെന്നുള്ള ഒരു ഇൻഫർമേഷൻ പോലീസിന് കിട്ടി. പോലീസ് സംഘം സ്വാഭാവികമായും വട്ടപ്പാറയിലെത്തി ഒരു അന്വേഷണം നടത്തി. ആ സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന ചില ഇൻഫർമേഷൻസ് പോലീസിന് ലഭിക്കുന്നത്. ബിനുവിനെ നാട്ടുകാർ വിളിക്കുന്നത് കൊലുസ് ബിനു എന്നാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ കൊലുസിട്ട് നടക്കുന്ന പെൺകുട്ടികളോടും സ്ത്രീകളോടും ബിനുവിന് ഒരു പ്രത്യേക ആരാധനയാണ്. അങ്ങനെയുള്ള സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഒക്കെ പിന്നാലെ നടക്കുക എന്നുള്ളത് ബിനുവിന്റെ ഒരു ശീലവുമാണ്. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഷീജ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. അവർക്ക് പല വിദഗ്ധമായിട്ടുള്ള ഓപ്പറേഷൻസും ഇതിനോടിടയിൽ നടത്തിക്കഴിഞ്ഞു. തലയിൽ അതിശക്തമായ അടിയേറ്റതിനെ തുടർന്ന് തലയ്ക്കുള്ളിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. ഷീജയുടെ മുഖം വെട്ടുകൊണ്ട് രണ്ടായി മുറിഞ്ഞിട്ടുണ്ട്. ആ ഭാഗം ക്ലിയർ ചെയ്യുന്നതിനുള്ള പ്ലാസ്റ്റിക് സർജറിയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുകയാണ്.
ഷീജയെ നോർമൽ ലൈഫിലേക്ക് ഡോക്ടർമാർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു അപ്രതീക്ഷിതമായി ഷീജ കോമയിലേക്ക് എത്തിയത്. മരുന്നുകളോട് പോലും പ്രതികരിക്കാതെ കോമ സ്റ്റേജിലേക്ക് ഷീജ വീണുപോയതോടുകൂടി ഡോക്ടർമാർ ഷീജയുടെ മരണം സംഭവിക്കാതെ ഷീജയുടെ ജീവൻ വെന്റിലേറ്ററിന്റെ സഹായത്തോടുകൂടി നിലനിർത്തുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. ഷീജയ്ക്ക് ബോധം തെളിഞ്ഞെങ്കിൽ മാത്രമേ പ്രതികളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻസ് പോലീസിന് ലഭിക്കുകയുള്ളൂ. ഷീജയ്ക്ക് ബോധം തെളിയുമെന്നുള്ള പോലീസിന്റെ പ്രതീക്ഷയും അവസാനിച്ചു. ഇപ്പോൾ പോലീസിന്റെ കൈവശം വീണുകിട്ടിയിരിക്കുന്ന ഒരേ ഒരു പേര് കൊലുസു ബിനു എന്നുള്ളത് മാത്രമാണ്. അയാളെ കേന്ദ്രീകരിച്ച് തന്നെ അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകാൻ പോലീസ് സംഘം തീരുമാനിച്ചു. പോലീസ് സംഘത്തിന്റെ അന്വേഷണം വിപുലമാക്കുന്നതിനിടയിൽ ദാസന്റെ വീടിന്റെ പരിസരത്ത് നിന്നും നാടുവിട്ടു പോയിട്ടുള്ള വ്യക്തികളെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിനു കൂടി ഉത്തരവിട്ടിരുന്നു. ആ അന്വേഷണത്തിന് ഫലമുണ്ടായി. മേരിദാസന്റെ വീടിന് സമീപത്ത് താമസിച്ചുകൊണ്ടിരുന്ന മുത്തു എന്ന വ്യക്തിയെ ആ സംഭവം നടന്നതിന് ശേഷം കാണാതായിരിക്കുകയാണ്. ആ വിവരം നാട്ടുകാർ ഉടൻ തന്നെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. മുത്തുവിന്റെ നമ്പർ നാട്ടുകാരുടെ കൈവശം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ നമ്പർ നാട്ടുകാർ പോലീസിന് കൈമാറി. ആ മൊബൈൽ ഫോൺ ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. പോലീസ് സംഘം സ്വാഭാവികമായും ആ നമ്പർ ഉടൻ തന്നെ സൈബർ സെല്ലിന് കൈമാറി. സൈബർ സെല്ല് ആ നമ്പർ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം തുടങ്ങിയ ആ നിമിഷത്തിൽ തന്നെ ചില നിർണായക വിവരങ്ങൾ സൈബർ സെല്ല് പോലീസിന് കൈമാറി. മുത്തുവിന്റെ ഫോൺ ഓൺ ആയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നാഗർകോവിലിന് സമീപത്താണ് മുത്തുവിന്റെ ഫോൺ ഓൺ ആയിരിക്കുന്നത്. പോലീസ് സംഘം ഉടൻ തന്നെ നാഗർകോവിലേക്ക് തിരിക്കുകയും അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ മുത്തുവിനെ നാഗർകോവിലിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായി പോലീസിനെ കണ്ട മുത്തുവിന് ഒന്നും മനസ്സിലായില്ല. തന്റെ നാട് നാഗർകോവിലാണെന്നും താൻ പല ജോലികളും ചെയ്യുന്നതിന് വേണ്ടിയാണ് വിഴിഞ്ഞത്തേക്ക് എത്താറുള്ളതെന്നുമൊക്കെ അയാൾ പോലീസിനോട് പറഞ്ഞു. എന്നിരുന്നാലും പോലീസ് സംഘം മുത്തുവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. തനിക്ക് ആ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മുത്തു പോലീസുകാരോട് ആവർത്തിച്ച് പറഞ്ഞു. മുത്തുവിന് മേൽ പോലീസിനുള്ള ഒരേ ഒരു സംശയം സംഭവം നടന്ന ദിവസം രാവിലെ ആറു മണിയോടുകൂടി മുത്തു നാഗർകോവിലേക്ക് പോയി എന്നുള്ള കാര്യമാണ്. ഇതിനോടകം തന്നെ മേരിദാസന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി പിടിയിലായി എന്നുള്ള വാർത്ത നാടാകെ പരന്നിരുന്നു. എന്നാൽ മുത്തുവിന്റെ മൊബൈൽ ഫോൺ ഓണായിരിക്കുന്നതിലാണ് പോലീസിന് സംശയം തോന്നിയത്. സാധാരണ ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ സംഭവം നടത്തിയതിനു ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാറാണ് പതിവ്. എന്നാൽ മുത്തു ഒരു പഠിച്ച കള്ളനായതുകൊണ്ടാകാം മൊബൈൽ ഫോൺ പോലീസുകാർക്ക് സംശയം തോന്നാതിരിക്കാൻ ഓണാക്കി തന്നെ വെച്ചതെന്ന് പോലീസിന് സംശയം തോന്നി. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ മുത്തുവിന് യാതൊരു തരത്തിലുമുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്നുള്ള കാര്യവും വ്യക്തമായി. അങ്ങനെ പോലീസ് സംഘം ആകെ സംശയമുനയിൽ നിൽക്കുമ്പോഴാണ് മുത്തുവിന്റെ വിരലടയാളങ്ങൾ നേരത്തെ സംഭവം നടന്ന വീട്ടിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള വിരലടയാളങ്ങളുമായി മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യത്തിൽ തീരുമാനമായത്. ആ വീടിനുള്ളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിരലടയാളങ്ങളിൽ ഒന്നുപോലും മുത്തുവിൻ്റേതുമായി മാച്ച് ചെയ്യുന്നില്ല. കയ്യിൽ കിട്ടിയ ഏക പ്രതിക്ക് കേസുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പോലീസിന് വ്യക്തമായപ്പോഴാണ് വട്ടപ്പാറയിൽ നിന്നും പോലീസിനെ തിരക്കി ഒരു ഇൻഫർമേഷൻ എത്തുന്നത്. കൊലുസു ബിനുവിന്റെ യഥാർത്ഥ സ്ഥലം വട്ടപ്പാറയാണെങ്കിലും അയാൾ അയാളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലാണ്. എന്തൊക്കെയോ ചില പ്രവർത്തനങ്ങൾ തിരുനെൽവേലിയിൽ ബിനു ചെയ്യുന്നുണ്ട്. അയാൾക്കവിടെ സ്വന്തമായി വീടുമുണ്ട്. വല്ലപ്പോഴും മാത്രമാണ് അയാൾ തിരുവനന്തപുരത്തേക്ക് മടങ്ങി വരാറുള്ളത്. കൊലുസു ബിനുവിനെ തപ്പി പോലീസ് സംഘം തിരുനെൽവേലിയിലെത്തി. അധികം താമസിക്കാതെ തന്നെ ബിനുവിന്റെ വീട് കണ്ടെത്തുകയും ചെയ്തു. വീട്ടിൽ ബിനുവിന്റെ ഭാര്യയും ആ കുട്ടിയുമുണ്ട്. ഭാര്യയോട് വിവരങ്ങൾ തിരക്കിയപ്പോൾ ബിനു അയാളുടെ സുഹൃത്ത് ചന്ദ്രനോടൊപ്പം ഉണ്ടെന്നുള്ള കാര്യവും ചന്ദ്രന്റെ വീട്ടഡ്രസ്സും ബിനുവിന്റെ ഭാര്യ പോലീസിന് കൈമാറി. ചന്ദ്രന്റെ വീട്ടുപരിസരത്തെത്തിയപ്പോൾ തന്നെ നാട്ടുകാരോട് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. നാട്ടുകാർക്കെല്ലാം വളരെ പരിചിതനായ വ്യക്തിയാണ് ചന്ദ്രൻ.
കള്ളൻ ചന്ദ്രനെന്ന് പറഞ്ഞാൽ ആരും അറിയും. കൂടെ കൂടെ പോലീസുകാരെത്തി ചന്ദ്രനെ കൊണ്ടുപോകാറുള്ളതുകൊണ്ട് തന്നെ പോലീസ് ചന്ദ്രനെ അന്വേഷിച്ചെത്തിയതിൽ നാട്ടുകാർക്ക് വലിയ അതിശയമൊന്നും തോന്നിയില്ല. പോലീസ് സംഘം ചന്ദ്രന്റെ വീട്ടിലെത്തിയപ്പോൾ തന്നെ അവിടെ സുഹൃത്ത് ബിനുവും ഉണ്ടായിരുന്നു. മോഷണം നടത്തിയതിനെ തുടർന്ന് ചന്ദ്രനെ പിടികൂടാനാകും പോലീസുകാരെത്തിയതെന്നായിരുന്നു ബിനു ഉൾപ്പെടെ വിചാരിച്ചത്. എന്നാൽ ബിനുവിനെയും ചന്ദ്രനെയും ഒരുമിച്ച് തന്നെ പോലീസ് സംഘം പോലീസ് ജീപ്പിലേക്ക് കയറ്റുകയും അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. പോലീസ് സംഘത്തിന്റെ ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ചന്ദ്രൻ പല സത്യങ്ങളും തുറന്നു പറഞ്ഞു. ചന്ദ്രനും ബിനുവും ബിസിനസ് പാർട്ട്നേഴ്സാണ്. ചന്ദ്രന്റെ അഭിപ്രായത്തിൽ മോഷണത്തെക്കാൾ ലാഭമുള്ള മറ്റൊരു ബിസിനസ് ഇല്ല. മോഷണം നടത്താൻ തീരുമാനിക്കുന്ന പ്രദേശത്ത് ഒരു വീട് വാടകയ്ക്കെടുക്കുക എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ലക്ഷ്യം. ഇത്തവണ അവർ വാടകയ്ക്ക് വീടെടുത്തത് പാറശാലയിലാണ്. പാറശാലയിൽ വാടകയ്ക്ക് വീടെടുത്ത ശേഷം അവർ മോഷണം നടത്തുന്നത് അവിടെ നിന്ന് കിലോമീറ്ററുകൾ മാറിയുള്ള സ്ഥലത്തായിരിക്കും. അതായത് തിരുവനന്തപുരത്ത് വീട് വാടകയ്ക്കെടുത്താൽ മോഷണം നടത്തുന്നത് കൊല്ലത്തായിരിക്കുമെന്ന് ചുരുക്കം. മോഷണം നടത്തി ലഭിക്കുന്നത് സ്വർണമാണെങ്കിൽ അത് തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വിൽക്കുകയും ചെയ്യും. സ്വർണം പണയം വെക്കുന്ന രീതി അവർക്കില്ല. പണയം വെച്ചാൽ ആ പണയ ഉരുപ്പടിയിലൂടെ പോലീസ് സംഘം തങ്ങളെ തിരഞ്ഞെത്തിയാലോ എന്ന് സംശയിച്ച് സ്വർണം കിട്ടുമ്പോൾ തന്നെ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വിൽക്കുകയാണ് പതിവ്. അതും ഒരേ കടയിൽ തന്നെ വിൽക്കാറുമില്ല. പല കടകളിലാവും സ്വർണം വിൽക്കുക. മോഷണം നടത്തുന്നതിനുള്ള വീട് കണ്ടെത്തുന്നതും ആ വീടിന്റെ രീതികളെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നത് ബിനുവാണ്. മോഷണം നടത്തുന്ന വ്യക്തിയാകട്ടെ ചന്ദ്രനും. അങ്ങനെ ബിനു കൊടുത്ത ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലായിരുന്നു മേരിദാസന്റെ വീട്ടിൽ മോഷണം നടത്താൻ ബിനുവും ചന്ദ്രനും കൂടി എത്തിയത്. രാത്രി ഏകദേശം പന്ത്രണ്ടര മണിയോടുകൂടിയായിരുന്നു ബിനുവും ചന്ദ്രനും ദാസന്റെ വീട്ടിലെത്തിയത്. വീടിന്റെ അടുക്കളവാതിൽ തകർക്കുന്നതിനാവശ്യമായ സാമഗ്രികളുമായിട്ടായിരുന്നു ബിനുവും ചന്ദ്രനും അവിടേക്ക് എത്തിയത്. ശബ്ദമുണ്ടാക്കാതെ അടുക്കളവാതിൽ തകർക്കുന്ന കാര്യത്തിൽ ചന്ദ്രൻ ഒരു ഉസ്താദാണ്. അടുക്കളവാതിൽ ആരും അറിയാതെ തന്നെ തകർത്ത ശേഷം അകത്തേക്ക് കടന്ന ബിനുവും ചന്ദ്രനും മേരിദാസന്റെ മുറി ലക്ഷ്യമാക്കിയാണ് നടന്നത്. ആ മുറിക്കുള്ളിലെ അലമാരയിലാണ് സ്വർണവും പണവും സൂക്ഷിച്ചിട്ടുള്ളതെന്ന് ബിനുവിന് നന്നായി അറിയാം. ശബ്ദമുണ്ടാക്കാതെ തന്നെ ഇരുവരും ചേർന്ന് ദാസന്റെ കിടപ്പുമുറി തുറന്ന് മുറിക്കുള്ളിലേക്ക് പ്രവേശിക്കുകയും ശബ്ദമുണ്ടാക്കാതെ തന്നെ അലമാര ചന്ദ്രൻ തുറക്കുകയും ചെയ്തു. ഇതിനിടയിൽ എന്തോ ചെറിയ ശബ്ദം കേട്ടുകൊണ്ട് ദാസൻ കണ്ണു തുറന്ന് നോക്കുമ്പോഴാണ് മുറിക്കുള്ളിലെ നേരിയ വെളിച്ചത്തിൽ തന്റെ ഭാര്യ ഷീജയെ നോക്കിക്കൊണ്ട് ബിനു നിൽക്കുന്ന കാഴ്ച കണ്ടത്. ആ കാഴ്ച കണ്ടുകൊണ്ട് ദാസൻ ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അവിടെ അലമാരി തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ചന്ദ്രൻ തന്റെ കൈവശമുണ്ടായിരുന്ന പാര ഉപയോഗിച്ച് ദാസനെ അടിച്ചു വീഴ്ത്തി. അടിയേറ്റ് ദാസൻ വീണതോടെ ഷീജ ചാടി എഴുന്നേറ്റെങ്കിലും ചന്ദ്രൻ കൈവശമുണ്ടായിരുന്ന പാര ഉപയോഗിച്ച് ഷീജയുടെ തലയിലേക്കും ആഞ്ഞടിച്ചു. ഇതേ സമയം തന്നെ ബിനു തന്റെ കൈവശമുണ്ടായിരുന്ന വടിവാൾ ഉപയോഗിച്ച് ഷീജയുടെ മുഖത്തും വയറിലും മുതുകത്തുമൊക്കെ വെട്ടുകയും ചെയ്തു. ആ വീട് മോഷണത്തിനായി തിരഞ്ഞെടുത്ത ബിനുവിന് സ്വർണവും പണവും മോഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തിന് പുറമെ ഷീജ കൂടി ഒരു ലക്ഷ്യമായിരുന്നു. വെട്ടേറ്റ് വീണ ഷീജയെ ആ കിടക്കയിൽ വെച്ച് തന്നെ അതിക്രൂര പീഡനത്തിന് ബിനു വിധേയമാക്കി. ഇതേസമയം ദാസനെ ചന്ദ്രൻ ബെഡ്റൂമിൽ നിന്ന് പ്രധാന ഹാളിലേക്ക് വലിച്ചുകൊണ്ടു പോവുകയും തന്റെ കൈവശമുണ്ടായിരുന്ന പാര ഉപയോഗിച്ച് പൊതിരെ അടിക്കുകയും ചെയ്തു. ദാസിന്റെ മരണമുറപ്പിച്ച ചന്ദ്രൻ തിരികെ ബെഡ്റൂമിലേക്ക് എത്തുകയും അലമാര തുറന്ന് അതിലുണ്ടായിരുന്ന സ്വർണവും പണവുമൊക്കെ കൈക്കലാക്കുകയും ചെയ്തു. ഇതേസമയം ഷീജയെ അതിക്രൂരമായി പീഡിപ്പിച്ച ബിനു തന്റെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും ചുറ്റിക പുറത്തെടുക്കുകയും ഷീജയുടെ തലയിലേക്ക് ആഞ്ഞടിക്കുകയും ചെയ്തു. ഷീജയെ അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ബിനുവിനുണ്ടായിരുന്നു. ഷീജ മരിച്ചു കാണുമെന്ന് കരുതി ബിനു ആ മുറിയിൽ നിന്നിറങ്ങി ഹാളിലെത്തുകയും അവിടെ കിടക്കുകയായിരുന്ന ദാസന്റെ തലയിലേക്ക് വീണ്ടും തന്റെ കൈവശമുണ്ടായിരുന്ന ചുറ്റിക ഉപയോഗിച്ച് ആഞ്ഞടിക്കുകയും ചെയ്തു. ശേഷം ആ ചുറ്റിക ചന്ദ്രനെ ഏൽപ്പിച്ച് ബിനു വീണ്ടും ബെഡ്റൂമിലേക്ക് കടക്കുകയും ഷീജയുടെ കഴുത്തിലും കയ്യിലുമൊക്കെ ഉണ്ടായിരുന്ന ആഭരണങ്ങൾ ഊരിയെടുക്കുകയും ചെയ്തു. അതിനുശേഷം ആഭരണങ്ങളും പണവും കയ്യിൽ കരുതിയിരുന്ന ആയുധങ്ങളുമായി ബിനുവും ചന്ദ്രനും കൂടി വന്ന വഴി തന്നെ പുറത്തേക്കിറങ്ങി അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അടുക്കളവാതിൽ വഴി പുറത്തേക്കിറങ്ങിയ സംഘം അടുക്കളവാതിൽ ഒന്ന് ചാരി വെച്ചതിന് ശേഷം മുറ്റത്തുകൂടി റോഡിലേക്കിറങ്ങുകയും റോഡിൽ നിന്നും നടക്കുകയും ചെയ്തു. അവർ നടന്നു പോകുന്നതിനിടയിൽ വെച്ച് കണ്ട കുറ്റിക്കാട്ടിലേക്ക് കൈവശമുണ്ടായിരുന്ന ആയുധങ്ങൾ വലിച്ചെറിയുകയും ചെയ്തു. അതുവഴി വന്ന ഒരു ബസ്സിൽ കയറി പാറശാലയിൽ ഇറങ്ങുകയും പാറശാലയിൽ നിന്ന് തിരുനെൽവേലിയിലേക്ക് ആ സംഘം കടക്കുകയും ചെയ്തു. തിരുനെൽവേലിയിലുള്ള ഒരു സ്വർണ്ണക്കടയിലാണ് ചന്ദ്രൻ ആഭരണങ്ങൾ വിറ്റത്. ഇത്രയും കാര്യങ്ങളാണ് പോലീസ് സംഘത്തിന് ബിനുവിന്റെയും ചന്ദ്രന്റെയും കയ്യിൽ നിന്ന് കളക്ട് ചെയ്യാൻ കഴിഞ്ഞത്. രണ്ടുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം തെളിവെടുപ്പിനായി ഇരുവരെയും മേരിദാസന്റെ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. രണ്ടു കൊല്ലം മുൻപ് ആ സ്ഥലത്തു നിന്ന് നാടുവിട്ടു പോയതുകൊണ്ട് തന്നെ തന്നിലേക്കൊരിക്കലും അന്വേഷണം എത്തുകയില്ല എന്ന് ബിനു ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചപ്പോൾ ബിനുവിനെതിരായി നിരവധി തെളിവുകളാണ് രംഗത്തെത്തിയത്. മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിട്ടുള്ള ഷീജയിൽ നിന്നാണ് ആ തെളിവുകൾ പുറത്തു വന്നത്. അതിക്രൂര പീഡനത്തിന് വിധേയയാകുന്നതിനിടയിൽ ഷീജ ബിനുവിന്റെ ശരീരം അതിശക്തമായി മാന്തിപ്പൊളിച്ചിരുന്നു. ബിനുവിന്റെ ശരീരത്തിലെ തൊലി ഷീജയുടെ നഖങ്ങൾക്കിടയിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഡി എൻ എ പരിശോധനയിൽ അത് ബിനുവിന്റേതെന്ന് തെളിഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമായിരുന്നു ചുരുട്ടി പിടിച്ചിരുന്ന ഷീജയുടെ കൈ. ആ കൈക്കുള്ളിൽ ബിനുവിന്റെ നെഞ്ചിൽ നിന്നും പിഴുതെടുത്ത രോമങ്ങൾ ഉണ്ടായിരുന്നു. ആ കൈ ഷീജ മുറുകെ പിടിച്ചിരുന്നു. അവർ ജീവിച്ചാലും മരിച്ചാലും പോലീസിന് തെളിവ് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതിനും തന്റെ കൊലപാതകി ആരാണെന്ന് തെളിയിക്കുന്നതിനും വേണ്ടിയാണ് ഷീജ അത്തരത്തിലൊരു കാര്യം ചെയ്തത്. അർദ്ധബോധാവസ്ഥയിലും ഷീജ അത്തരത്തിലൊരു കാര്യം ചെയ്തത് തീർത്തും ഈ കേസ് തെളിയിക്കുന്നതിന് പോലീസിനെ സഹായിച്ചു. കോടതിയിൽ വിചാരണ നടപടികൾ തുടരുമ്പോഴും ഷീജ മെഡിക്കൽ കോളേജിൽ കോമ അവസ്ഥയിൽ തന്നെയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഡോക്യുമെന്റ്സുകൾക്ക് പുറമെ എഴുപത്തിയാറ് സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി കൊലുസ് ബിനുവിന് വിധിച്ചത് വധശിക്ഷയാണ്. രണ്ടാം പ്രതി ചന്ദ്രന് വിധിച്ചതാകട്ടെ ജീവപര്യന്തം തടവും. എന്നാൽ ഹൈക്കോടതിയിൽ അപ്പീൽ പോയതിനു ശേഷം ഹൈക്കോടതി ബിനുവിന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. ഇതോടൊപ്പം തന്നെ ഹൈക്കോടതി ഇപ്പോൾ നിർണായകമായ മറ്റൊരു വിധി കൂടി പ്രസ്താവിച്ചിരിക്കുകയാണ്. മുപ്പത് വർഷത്തേക്ക് രണ്ടുപേർക്കും പരോൾ പോലും അനുവദിക്കരുതെന്നാണ് ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവ്. ഹൈക്കോടതി വിധിക്ക് പിന്നാലെ തന്നെ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ വിധി എന്തായിരിക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ കഴിയും.